ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഷെയർ ചെയ്യണേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ജോലി ഒഴിവുകൾ നമുക്ക് നോക്കാം. സദേൺ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള അവസരമാണ്. എസ് ബി ജി പുതുതായി ആരംഭിക്കുന്ന ഫ്രാഞ്ചൈസികളിലേക്കും ഫാക്ടറിയിലും വിവിധ തസ്തികയിലേക്ക് ഉയർന്ന ശമ്പളത്തിൽ തൊഴിലവസരം. പ്രായം പതിനെട്ടിനും ഇരുപത്തൊൻപതിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ശമ്പളം വരുന്നത് പതിനെട്ടായിരം മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയാണ് മാസ സാലറി. സൗജന്യ താമസ സൗകര്യവും ഭക്ഷണവും മറ്റാനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട number six two eight two six two six seven seven four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് പോപ്പുലർ വെഹിക്കിൾ പള്ളിക്കുന്ന് വന്നിട്ടുള്ള വേക്കൻസിയാണ്. സീനിയർ റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഷോറൂം വേക്കൻസി ആയതുകൊണ്ടാണ് ഫീമെയിൽസിന് എക്സ്പീരിയൻസ് വേണ്ടത്. ഏജ് ലിമിറ്റ് മുപ്പത്തെട്ട് വയസ്സ് വരെയാണ് വരുന്നത്. Contact number nine six double three three zero nine eight four zero. അടുത്തത് റിസപ്ഷനിസ്റ്റിന് വേക്കൻസിയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഏജ് മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. Qualification B A hotel management. Salary പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. കണ്ണൂരാണ് ലൊക്കേഷൻ വരുന്നത്. അടുത്ത റെസ്റ്റോറൻറ്റ് ബില്ലിംഗ് സ്റ്റാഫായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഏജ് മുപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നു. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ സാലറി. അടുത്ത ഫ്രണ്ട് ഓഫീസ് മാനേജറായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ കിട്ടുന്നതാണ്. Qualification B A hotel management ആണ്. ലൊക്കേഷൻ വരുന്നതും എല്ലാത്തിൻ്റെയും കണ്ണൂരാണ് കേട്ടോ. ഫുഡും അക്കോമഡേഷനും ഒക്കെ അവൈലബിൾ ആണ്. അടുത്ത റെസ്റ്റോറൻറ്റ് വെയിറ്ററായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആണ്. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി. പതിനയ്യായിരം വരെ സാലറി. അതുപോലെ തന്നെ ബി എ ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ് ക്വാളിഫിക്കേഷൻ. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അത് കിച്ചൺ സൂപ്പർവൈസറായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഏജ് വരുന്നത് അമ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ salary. B A hotel management ആണ് ക്വാളിഫിക്കേഷൻ. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ഷെഫായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. അമ്പത് വയസ്സിൽ താഴെയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് ഷെഫിന് വരുന്ന സാലറി. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. പന്ത്രണ്ട് മണിക്കൂറാണ് duty. Contact number seven double five double eight five two two double zero. Okay, അടുത്ത വേക്കൻസി വരുന്നത് ഫ്ലിപ്കാർട്ടിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. സ്ഥലം കണ്ണൂർ അലവിൻ, കക്കാട്, പുതിയതേര്, കണ്ണൂർ സിറ്റി, പാപ്പിനിശ്ശേരി, കാട്ടാമ്പള്ളി, വളപട്ടണം പ്രദേശത്തുള്ളവർക്ക് മുൻഗണന.
ഓക്കെ, ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. ഫിക്സ്ഡ് സാലറി വരുന്നത് പതിനെണ്ണായിരത്തി നാനൂറ് മുതൽ വരുന്നത്. ഡെയിലി സാലറി ആണെങ്കിൽ എഴുന്നൂറ്റി പത്ത് രൂപയുണ്ട്. പെട്രോൾ അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് വീക്ക്ലി സാലറി ആയിട്ടും ലഭിക്കുന്നതാണ്. സമഗ്ര ഇൻഷുറൻസ് പരിരക്ഷ, ഹെൽത്ത് ഇൻഷുറൻസ് പ്ലസ് ആക്സിഡന്റൽ ഇൻഷുറൻസും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുചക്ര വാഹനവും ലൈസൻസും നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. Double seven three six double three double three nine six four two എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ nine eight four seven four two five two zero one എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടട്ടെ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.